മൻ സാറനീ മുതഅമ്മിദാ കാന മഈ ഫീ ജിവാരി യൗമൽ ഖിയാമ. നല്ല മനസ്സോടെ, നല്ല ഖൽബോടെ, നല്ല ഹൃദയത്തോടെ ഒരാള് മദീനയിൽ ചെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്താൽ അയാള് നാളെ മഹ്ശറയിലെത്തുമ്പോ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തണലിലാണെന്ന് കളവ് പറയാത്ത നാവ് കൊണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ എന്റെ റസൂലുള്ള എന്നെ കാണുന്നുണ്ട്. ഒരു ചുമരിന്റെ അപ്പുറത്ത് എന്റെ റസൂലുള്ളയുണ്ട് എന്ന നല്ല ചിന്തയോടെ എന്റെ റസൂലുള്ളാന്റെ രോമത്തിന് ഒരു പോറലും സംഭവിച്ചിട്ടില്ല, ഒരേ ഒരു കുറവും സംഭവിച്ചിട്ടില്ല. എങ്ങനെയാണോ സയ്യിദുനാ അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിലെ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് ഖബറിലേക്ക് എടുത്തു വെച്ചത്, അതുപോലെ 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 ഒരു രോമത്തിന് പോലും ഒരു പോറലേൽക്കാതെ ആ ഖുബ്ബത്തുൽ ഖദ്റായിന്റെ താഴെ ആ ഹുജ്റത്തു ശരീഫിന്റെ അകത്തളങ്ങളിൽ ഉണ്ട് എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ചിന്തയോടെ, എന്ന ഖൽബോടെ, എന്ന മനസ്സോടുകൂടെയാണ് ഒരാൾ മദീനയിലേക്ക് പോകേണ്ടത്. എന്റെ റസൂലുള്ള എന്നെ കാണുന്നുണ്ട്, എന്നെ അറിയുന്നുണ്ട്, എന്നെ കേൾക്കുന്നുണ്ട്, എന്റെ സ്വലാത്ത് റസൂലുള്ള കേൾക്കുന്നുണ്ട്, എന്റെ സലാം റസൂലുള്ള കേൾക്കുന്നുണ്ട് എന്ന നല്ല ചിന്തയോടെ ബിദ്അത്തിന്റെ കക്ഷികൾ വിശ്വസിക്കും പോലെ മണ്ണായി പോയി എന്ന് വിശ്വസിച്ചിട്ട് ഒരാള് മദീനയിലേക്ക് ചെന്നാൽ അയാളെ മുത്തുനബി സ്വീകരിക്കൂല. അതേ ഒരു കല്ല് പോലെ ഒന്നിനും കഴിയാതെ ഖബറിന്റെ അകത്തളങ്ങളിൽ അള്ളാന്റെ റസൂല് ജീവിക്കുകയാണ്. അതേ ഒരു കല്ല് പോലെയാണ് എന്റെ റസൂലുള്ള എന്ന് ഒരാള് വിശ്വസിച്ചാലോ, ആ വിശ്വാസവുമായി അയാള് മദീനയിലേക്ക് ചെന്നാലോ, ആ വിശ്വാസം മൗഢ്യമാണ്, ആ വിശ്വാസം വിഡ്ഢിത്തമാണ്, ആ വിശ്വാസം കൊണ്ട് അവന്റെ ഈമാൻ പൂർത്തിയാവുകയില്ല, അവനെ മുത്തുനബി സ്വീകരിക്കൂല. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. യഥാർത്ഥ ദീനിൽ, ഹക്കായ ദീനിൽ, ശരിയായ ദീനിൽ, മഹാന്മാര് കാണിച്ചു തന്ന ശരിയായ സുന്നത്ത് ജമാഅത്തിൽ ജീവിച്ച് വിശ്വസിച്ച് നമുക്ക് മരിക്കണം. അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
നീ തൗഫീഖ് നൽകണേ റബ്ബേ, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മൻ സാറനീ ബഅദ വഫാതി ഫകഅന്നമാ സാറനീ ഫീ ഹയാതി. വഫാത്തിന്റെ ശേഷം എന്നെ സിയാറത്ത് ചെയ്യുന്നത് എന്റെ ജീവിതകാലത്ത് നിങ്ങൾ എന്നെ സന്ദർശിക്കും പോലെയാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്ത് സന്ദർശിക്കും പോലെയാണ്. അല്ലാ അല്ലാ, എങ്ങനെയാണ് സ്വഹാബത്ത് മദീനയിലേക്ക് ചെന്നത്? എങ്ങനെയാണ് മുത്തുനബിയുടെ ഹദറത്തിലെ സ്വഹാബത്ത് ചെലവഴിച്ചത്? സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. എന്തായിരിക്കും ആ ഒരു ജീവിതം? ഒരു ചെറിയ സൂചി വീണാൽ ആ സൂചിയുടെ ശബ്ദം പോലും കേൾക്കാൻ പറ്റുന്ന നിശബ്ദതയായിരുന്നു പരിശുദ്ധമായ മദീന, പരിശുദ്ധമായ മദീന. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വുളുവെടുക്കുമ്പോ ഒരു തുള്ളി വെള്ളം പോലും ഭൂമിയിൽ വീണില്ല. സ്വഹാബത്ത് കൈകാട്ടുകയാണ്. ഒരു കൈയിന്റെ താഴെ മറ്റേ കൈയാണ്, ആ കൈയിന്റെ താഴെ മറ്റേ കൈയാണ്. ഒരു തുള്ളി വെള്ളം പോലും ഭൂമിയിൽ വീണില്ല. ആ വെള്ളമെടുത്ത് അവർ കുടിക്കുകയാണ്, അവര് മുഖത്തേക്ക് പുരട്ടുകയാണ്. അതവർക്ക് ശമനമാണ്, അതവർക്ക് ഔഷധമാണ്, അതവർക്ക് ആനന്ദമാണ്, അതവർക്ക് വലിയ ആവേശമാണ്. അതല്ലേ സ്വഹാബ മുഅ്മിനീങ്ങളെ, മുത്തുനബിയുടെ പിന്നിലെ, നേരെ പിന്നിലെ സ്വഫിലൊന്ന് നിന്ന് കിട്ടാൻ വേണ്ടി സ്വഹാബത്ത് തിക്കും തിരക്കും കൂട്ടുകയാണ്. എന്തായിരുന്നു അവരുടെ ആവേശം? അള്ളാന്റെ റസൂലിന്റെ പിൻഭാഗത്ത് നിൽക്കണം, നേരെ വലതു ഭാഗത്ത് നിൽക്കണം. നിസ്കാരം കഴിഞ്ഞ് മുത്തുനബി തിരിയുമ്പോ മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കണം. അവരുടെ ആഗ്രഹമായിരുന്നു, അവരുടെ ചിന്തയായിരുന്നു, അവരുടെ ആശയായിരുന്നു. സുബ്ഹാനല്ലാഹ്, എന്തൊരു സ്നേഹമാണ്, എന്തൊരു ഇഷ്ടാണ്, എന്തൊരു മഹബത്താണ് മുഅ്മിനീങ്ങളെ. സുബ്ഹാനല്ലാഹ്, മുത്തുനബിയുടെ സ്വഹാബത്തിന്റെ സദസ്സിലേക്ക് രണ്ട് ആളുകൾ കടന്നു വന്നില്ലേ? രാജാവ് പറഞ്ഞയച്ച രണ്ട് ആളുകളാണ്. ആ രണ്ട് ആളുകൾ എന്തിനാണ് വന്നത്? മുത്തുനബിയുടെ സ്വഹാബത്തിനെ, മുത്തുനബിയുടെ മദീനയിലുള്ള സാഹചര്യത്തെ പഠിക്കാനാണ്. രണ്ടുപേരും മദീനയിൽ വന്നു. മദീനയിൽ വന്നിട്ട് മുത്തുനബിയുടെ ഹദ്റത്തിൽ അവർ സമയം ചെലവഴിക്കുകയാണ്, നോക്കുകയാണ്, കാണുകയാണ്, അറിയുകയാണ്, പഠിക്കുകയാണ്. അവർ എല്ലാം കണ്ട് അവർ തിരിച്ചു പോയിട്ട് അവരുടെ രാജാവിനോട് പറയുകയാണ്, ഇല്ല ഇല്ല, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അവിടുത്തെ അനുചരന്മാരായ സ്വഹാബത്തിനെയും പരാജയപ്പെടുത്തുവാൻ ഒരാൾക്കും സാധ്യമല്ല, സാധ്യമല്ല, സാധ്യമല്ല. അത്രമാത്രം അച്ചടക്കമാണ് ഒരു നേതാവിനോട് ഒരു അനുയായികൾ കാണിക്കേണ്ട സ്വഭാവ രീതികൾ, ഗുണങ്ങൾ, പെരുമാറ്റങ്ങളെല്ലാം എല്ലാം എല്ലാം ആ ജീവിതത്തിൽ നമ്മൾ കാണുകയാണ്. എന്തൊരു ആവേശമാണ്, എന്തൊരു ആനന്ദമാണ്. ഇല്ല ഇല്ല, ഒരിക്കലും മുത്തുനബിയെയും സ്വഹാബത്തിനെയും പരാജയപ്പെടുത്താൻ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല. ഇത്രയും ഒരു നേതാവിനെ ഇത്രമാത്രം അനുധാവനം ചെയ്യുന്ന, പ്രിയം വെക്കുന്ന, സ്നേഹിക്കുന്ന, ഹുബ്ബ് വെക്കുന്ന, ഇഷ്ക് വെക്കുന്ന ഒരു നേതാവിനെ, ഒരു അനുയായികളെ നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. മഹാനായ സൗബാൻ റളിയല്ലാഹു അൻഹു മുത്തുനബിയുടെ ഹളറത്തിലേക്ക് വരികയാണ്. മെലിഞ്ഞു ഒട്ടിയ എല്ല് പോലെ ശരീരം മെലിഞ്ഞു പോയിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി ഇങ്ങനെ കരയുകയാണ്, പൊട്ടി പൊട്ടി കരയുകയാണ്. സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം എല്ലുപോലെ ആയിട്ടുണ്ട്. അതേ പ്രേമിക്കുന്ന ഏതെങ്കിലും ഒരു പ്രേമക്കാരന്റെ അയാളെ എനിക്ക് ലഭിക്കുമോ എന്ന് ചിന്തിച്ചിട്ട് ഭക്ഷണം കഴിക്കാതെ സമയം കളഞ്ഞതല്ല, അത് ചിന്തിച്ചിട്ട് മെലിഞ്ഞതല്ല. സുബ്ഹാനല്ലാഹ്. അതല്ലെങ്കിൽ എന്റെ ഭാവി എന്താകുമെന്ന് ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ കടത്തെ ഓർത്തിട്ട്, അല്ലെങ്കിൽ മറ്റു വല്ല സാഹചര്യങ്ങളെ ഓർത്തിട്ട്, ഏതെങ്കിലും ഭൗതികമായ ചിന്തകളിൽ അമർന്നു പോയി അതിന്റെ പേരിൽ മെലിഞ്ഞു പോയതല്ല. പിന്നെ എങ്ങനെയാണ് മെലിഞ്ഞു പോയത്? സൗബാൻ റളിയല്ലാഹു അൻഹുവിന്റെ ചിന്ത ഒന്ന് മാത്രമാണ്, ഒന്ന് മാത്രമാണ്. എന്താണ് ചിന്തയെന്നറിയുമോ? എന്റെ റസൂലുള്ളാഹ് പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി.
പോരാ, സയ്യിദുനാ റസൂലുള്ളാഹി ഒച്ചത്തിൽ ചൊല്ല്, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്കൊന്ന് കാണണം. എവിടെ? ഭൗതികമായ ലോകത്ത് ഹബീബായ തങ്ങളെ കണ്ടുകൊണ്ടേയിരിക്കണം. ജീവിതത്തിലെ വലിയ ആശയാണ്, വലിയ ആഗ്രഹമാണ്. ഒരു ദിവസമല്ല, എല്ലാ ദിവസവും കാണണം, എല്ലാ നേരവും കാണണം. മദീന പള്ളിയിലെ മുമ്പത്തെ സഫിൽ വന്നിരിക്കും സയ്യിദുനാ സൗബാൻ റളിയല്ലാഹു അൻഹു. ഹബീബായ തങ്ങളുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കും. എന്തൊരു ആനന്ദമാണ്, എന്തൊരു ചന്തമാണ്, എന്തൊരു ഇഷ്ടമാണ്. കാമുകൻ കാമുകിയുടെ മുഖത്തേക്ക് നോക്കും പോലെയല്ല. സുബ്ഹാനല്ലാഹ്, അത് വല്ലാത്തൊരു നോട്ടമാണ്. ലോകത്തെ ഏറ്റവും വലിയ സൗന്ദര്യത്തിന്റെ പ്രതിരൂപം സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. എന്തൊരു ചന്തമല്ലേ ആ മുഖം കാണാൻ. സൗബാൻ റളിയല്ലാഹു അൻഹു മെലിഞ്ഞു ഒട്ടിയ ശരീരവുമായി മുത്തുനബിയുടെ മുന്നിലേക്ക് വരികയാണ്. സൗബാനേ, എന്ത് സംഭവിച്ചു പോയി സൗബാനെ? മെലിഞ്ഞു ഒട്ടിയിട്ടുണ്ടല്ലോ ശരീരം, അതേ എല്ല് പോലെയായിട്ടുണ്ടല്ലോ. അള്ളാന്റെ റസൂലിനോട് സൗബാൻ റളിയല്ലാഹു അൻഹു പറയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഒരു അഭിലാഷമുണ്ട് തങ്ങളെ, ഒരു ആഗ്രഹമുണ്ട് യാ റസൂലല്ലാഹ്. എന്താണ് ആഗ്രഹമെന്നറിയുമോ? അയ്യൻളുറ ഇലാ വജ്ഹി റസൂലില്ലാഹ്. സദാ സമയവും സദാ സമയവും മുത്തുനബിയേ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കലാണ്. കണ്ണെടുക്കാതെ മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കണോ? എന്തൊരു ചന്തമായിരിക്കോ, എന്തൊരു ആനന്ദമായിരിക്കോ. നമുക്കും അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ജാബിർ ഇബ്നു ജുന്ദുബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, പതിനാലാം നിലാവുള്ള രാവിലെ നമ്മളതാ പതിനാലാം നിലാവിലേക്ക് നോക്കും, മുത്തുനബിയുടെ മുഖത്തേക്ക് നോക്കും, പിന്നെയും പതിനാലാം നിലാവിലേക്ക് നോക്കും, പിന്നെയും മുത്തുനബിയിലേക്ക് നോക്കും. ആർക്കാണ് സൗന്ദര്യം കൂടുതലേ? പതിനാലാം രാവിലെ നിലാവിനെക്കാളും പ്രശോഭിതമായി കാണാൻ അഴകുള്ള ചന്തമുള്ള മുഖമായി ഞങ്ങൾ കണ്ടത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തൊരു കാഴ്ചയാണ്, എന്തൊരു ആനന്ദമാണ്. ആ ചിന്തയിലങ്ങ് ലയിച്ചു ചേരണം, ആ ചിന്തയിലായി അങ്ങ് ജീവിക്കണം, ആ ചിന്തയിലായി അങ്ങ് മരിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.